ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ അങ്കമാലി സ്റ്റൈലിൽ മാങ്ങക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മാങ്ങ തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങ മതി. പിന്നെ ഒരു സവാള, അതുപോലെ തന്നെ 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ചുവന്നുള്ളി വേണം. അപ്പോൾ ഈ മാങ്ങയും സവാളയും പച്ചമുളകും ഇഞ്ചിയും നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. അധികം പുളിയില്ലാത്ത മാങ്ങ കേട്ടോ. പിന്നെ കലങ്ങി പോവാത്ത നല്ല മാങ്ങയാണ്. അപ്പോൾ അതായിപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞു, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിയാം. ഇനി സവാളയും ഇതിലേക്ക് അരിഞ്ഞിടാം. അപ്പോൾ സവാളയും രണ്ടാക്കി പൊളിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഒരുപാട് സവാള ചേർക്കണ്ട, കറിക്ക് മധുരമായി പോവും. അപ്പോൾ ഈ മാങ്ങക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാങ്ങക്കറി മാത്രം മതി ചോറുണ്ണാൻ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ മാങ്ങയുടെ കൂടെ ചിലർ മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അങ്കമാലി മാങ്ങക്കറി എന്ന് പറയുമ്പോൾ ഈ ഒരു സ്റ്റൈലാണ്. അപ്പോൾ അതാ നമ്മൾ സവാളയും ഇഞ്ചിയും പച്ചമുളകും മാങ്ങയെല്ലാം അരിഞ്ഞു. ഇനി ഈ സവാളയും ഇഞ്ചിയും പച്ചമുളകും മാത്രം ഒരു മൺചട്ടിയിലേക്ക് മാറ്റുകയാണ്. ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കറികൾ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ കഷ്ണങ്ങളിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും 2 തണ്ട് വേപ്പിലയും 2 സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ, ഒരു 0.75 സ്പൂണ്, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തു. പിന്നെ ദാ ഇത്രയും ചൊറുക്ക ചേർത്തു, ഒരു 1.5 സ്പൂണ് ചൊറുക്കയും അത്രയും തന്നെ വെളിച്ചെണ്ണയും. എന്നിട്ട് ഇത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ ഈ തിരുമ്മുന്നത് ഞാൻ കുറച്ച് സമയം കാണിക്കുന്നുണ്ട്, കാരണം ആ തിരുമ്മലിൻ്റെ പ്രാധാന്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നല്ല പോലെ തിരുമ്മി സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒരു പകുതി വേവ് അങ്ങനെ തന്നെ ആവണം, നല്ല പോലെ മയം വരണം. അതിന് ശേഷം നമ്മൾ മാങ്ങാ കഷ്ണങ്ങളും കൂടി ചേർത്ത് ഇതുപോലെ തന്നെ ശരിക്ക് ഞെരടി തിരുമ്മി ഉടച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ മാങ്ങയും എല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് മൂടി വയ്ക്കുക. അത് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും പിന്നെ തേങ്ങ പിഴിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ അത്രയും സമയം റെസ്റ്റ് ചെയ്ത് അത് മതി. ഇനിതാ ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാല്. ഈ രണ്ടാം പാലിലാണ് നമ്മൾ ഈ മാങ്ങാക്കറി വേവിച്ചെടുക്കുന്നത്.
അപ്പോൾ ഒന്നാം പാല് പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പാലൊഴിച്ചതിന് ശേഷം, രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ചെറു തീയിൽ ഇത് തിളച്ച് വരട്ടെ. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതാ തുറന്ന് നോക്കാം, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങയ്ക്കൊന്നും അത്രയൊന്നും വേവില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഐറ്റാണല്ലോ. പക്ഷെ മാങ്ങ ശരിക്കും ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ആ ആദ്യ രണ്ടാം പാൽ ഒഴിച്ചത് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്, മാങ്ങ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളയ്ക്കരുത്. അങ്ങനെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാല് പിരിഞ്ഞു പോവും, പിന്നെ അതിൻ്റെ ടേസ്റ്റും കുറയും. അപ്പോൾ നമ്മൾ ഒന്നാം പാലെല്ലാം വടിച്ചൊഴിച്ചു. ഇപ്പോൾ നമ്മുടെ മാങ്ങക്കറിക്ക് ഒരു ചെറിയ തിള പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അങ്കമാലി മാങ്ങക്കറിയുടെ മുക്കാൽ ഭാഗവും പൂർത്തിയായി പണി, കഷ്ണങ്ങളെല്ലാം വെന്തു. ഇനി നമുക്കിത് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക്, അതുപോലെ കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, പിന്നെ ഒരു തണ്ട് വേപ്പില, അതുപോലെ ഒരു 2 വറ്റൽമുളക് മുറിച്ചത് അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉള്ളിയും മുളകും വേപ്പിലയും എല്ലാം കൂടി മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് ചേർക്കേണ്ട പണിയേ ഉള്ളൂ. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ചേർക്കുന്ന വേറൊരു ഇൻഗ്രീഡിയൻ്റാണ് പെരിഞ്ജീരകം പൊടിച്ചത്. അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതാ ഇത്രയും പെരിഞ്ജീരകപ്പൊടിയും പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നല്ല മണവും നല്ല ഗുണവും ഉണ്ടാവും കറിക്ക്. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്. മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാത്രം മതി ചോറുണ്ണാൻ. അപ്പോൾ ഇതുപോലെ എല്ലാവരും മാങ്ങയൊന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. വേറെ ഇതുപോലുള്ള വിഭവങ്ങളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.